കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനെ തെറിപ്പാട്ടാക്കി. ദേവസ്വം ബോർഡ് ശാന്തി നിയമനത്തിനായി നടത്തിയ പരീക്ഷയിൽ നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ തിരുകി കയറ്റി. പാർട്ടിക്കാരെ ശാന്തിക്കാരാക്കാനുള്ള ശ്രമം. വീണ്ടും ഹിന്ദുവിനോട് അധിക്ഷേപം കാട്ടിയ പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയാണ്. ശാന്തി നിയമനത്തിനുള്ള പരീക്ഷ, അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചത് പരീക്ഷാർത്ഥികളുടെ ഇടയിൽ വ്യാപകമായ എതിർപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ തീരെ നിലവാരമില്ലാത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയത് എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്. ഇതും ക്ഷേത്രങ്ങളെ പാർട്ടി കമ്മിറ്റികളാക്കാനുള്ള സി പി എം അജണ്ടയുടെ ഭാഗമാക്കി ശാന്തി നിയമനവും മാറി എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമാണ്. വളരെ നിലവാരം കുറഞ്ഞ ചോദ്യപേപ്പറുള്ള പരീക്ഷ റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ നിയമോപദേശം തേടിയിരിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശാന്തി നിയമനത്തിനായി കഴിഞ്ഞ ദിവസം നടത്തിയ പരീക്ഷ സി പി എം അട്ടിമറിച്ചതായിട്ടാണ് പരാതികൾ ഉയരുന്നത്. പൊതുവിജ്ഞാന ചോദ്യങ്ങളുണ്ട്. വസ്തുതാപരമായ പിശകുകൾ ധാരാളമായി ഉൾപ്പെടുത്തി ചോദ്യപേപ്പർ തയ്യാറാക്കിയിരിക്കുകയാണ്. പാർട്ടിക്കാരെ ശാന്തിക്കാരായി തിരികെ കയറ്റി ഹൈന്ദവ ആചാരങ്ങൾ അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമമാണ് ഇതിനു പിന്നിൽ എന്ന ആരോപണം ശക്തമായി ഉയരുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളെ അവഹേളിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ചോദ്യങ്ങളും തിരികെ കയറ്റിയിട്ടുണ്ട്. തെറിപ്പാട്ട് ആചാരമായ ക്ഷേത്രമേത് എന്നതാണ് തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ഭരണിപ്പാട്ട് എന്നാണ് പറയാറ്. അങ്ങനെയിരിക്കെ തെറിപ്പാട്ട് എന്ന അവഹേളനപരമായ പദം ഉപയോഗിച്ചത് ദുരുദ്ദേശത്തോടെയാണെന്ന് വ്യക്തം. അമ്പത്തിമൂന്ന്, തൊണ്ണൂറ്റിമൂന്ന് എന്നിങ്ങനെ കേരളത്തിലെ സൂര്യക്ഷേത്രത്തെക്കുറിച്ച് ഉൾപ്പെടുത്തിയ ചോദ്യങ്ങളുണ്ട്. വസ്തുതാപരമായി പിശകാണ്. കേരളത്തിൽ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് എന്നാണ് ഒരു ചോദ്യം. കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം ഏത് എന്നതാണ് തൊണ്ണൂറ്റിമൂന്നാമത്തെ ചോദ്യം. കോട്ടയം ജില്ലയിലെ ആദിത്യപുരം ക്ഷേത്രത്തിനെയാണ് ചോദ്യം തയ്യാറാക്കിയവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏക ക്ഷേത്രമല്ല ആദിത്യപുരം. കോത്തല സൂര്യക്ഷേത്രം, ആലപ്പുഴ ജില്ലയിലെ മാന്നാർ, ഇരമത്തൂർ ആദിത്യപുരം സൂര്യക്ഷേത്രം എന്നിവ മറ്റു സൂര്യക്ഷേത്രങ്ങളാണ്. ഇവയല്ലാതെ വേറെയും സൂര്യക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. മന്ത്രശാസ്ത്രത്തെക്കുറിച്ച് സാമാന്യ ധാരണ പോലുമില്ലാത്ത ആരോ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയത് എന്ന് വ്യക്തമാക്കുന്നതാണ് സൂര്യഗായത്രിയുടെ ദേവതയേത് എന്നുള്ള അമ്പത്തിയാറാമത്തെ ചോദ്യമെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ഇതിന്റെ ഉത്തരമായി ബ്രഹ്മാവ്, പ്രജാപതി, സവിതാവ്, വിശ്വാമിത്രൻ എന്നിങ്ങനെ നാല് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. സവിതാവ് എന്ന ഉത്തരം വരണം എന്ന ഉദ്ദേശത്തോടെയാണ് ചോദ്യമെന്ന് വ്യക്തം. ചോദ്യകർത്താവ് ഉദ്ദേശിച്ചിരുന്ന ഓം തത് സവിതുർവരേണ്യം എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രം സവിതാ ഗായത്രിയാണ്. ഓം ആദിത്യായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത് എന്നോ ഓം ഭാസ്കരായ വിദ്മഹേ മഹദ്യുതികരായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത് എന്നോ ഉള്ള മന്ത്രങ്ങളാണ് സൂര്യഗായത്രിയായി ഉപയോഗിക്കുക. ഒരേ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച ഒന്നിലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതും സംശയാസ്പദമാണ്. കൊടുങ്ങല്ലൂർ, ആറ്റുകാൽ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് മൂന്ന് വീതം ചോദ്യങ്ങളുണ്ട്. ശ്രീനാരായണ ഗുരു നടത്തിയ അരുവിപ്പുറം പ്രതിഷ്ഠയെക്കുറിച്ച് തിരിച്ചും മറിച്ചുമുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. ആദ്യ ചോദ്യം, ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ ദേവപ്രതിഷ്ഠ ആരുടെ ആരുടേതാണെന്നാണെങ്കിൽ അടുത്തത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ആദ്യത്തെ ക്ഷേത്രം ഏത് എന്നാണ്. എന്തായാലും ശാന്തി നിയമനത്തിനുള്ള പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതേണ്ട നൂറ് ചോദ്യങ്ങളാണ് ഉള്ളത്. പൂജാതി കർമ്മങ്ങളിലെ പ്രാവീണ്യവും അറിവുമാണ് പരിശോധിക്കേണ്ടത്. എന്നാൽ ഈ ചോദ്യപേപ്പറിൽ മന്ത്രത്തെക്കുറിച്ചുള്ള എട്ട് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഋഷി, ഛന്ദസ്, ദേവത എന്നിവയെക്കുറിച്ചുള്ള ഏതാനും ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാലും പതിനഞ്ച് ചോദ്യങ്ങൾ തികയില്ല. അതേസമയം മ്യൂറൽ പഗോഡ എന്ന് വിളിക്കുന്ന ക്ഷേത്രമേത്, കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം ഏത് ക്ഷേത്രത്തിലാണുള്ളത് എന്ന് തുടങ്ങി ശാന്തികർമ്മവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങളാണ് കൂടുതൽ. മലബാറിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള പൊതുവിജ്ഞാനവും ധാരാളമായി തിരികെ കയറ്റിയിട്ടുണ്ട്. ഇവയിലെ പലതും അതാത് സ്ഥലങ്ങളിൽ മാത്രം പ്രചാരത്തിലുള്ള വസ്തുതകളാണ്. ഇതോടൊപ്പം കഴകക്കാറില്ലാത്ത ക്ഷേത്രം ഏതാണ് എന്ന ചോദ്യവും ഉണ്ട്. ഇങ്ങനെ മലബാർ സംബന്ധിയായ കാര്യങ്ങൾ കൂടുതലായി ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തിയത് ആ പ്രദേശങ്ങളിൽ നിന്നുള്ള സി പി എംകാരായ ആളുകളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തിരികെ കയറ്റുന്നതിന് വേണ്ടിയാണ് എന്നാണ് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നത്. ഇതിനു മുൻപ് ദേവസ്വം ബോർഡ് നടത്തിയ പല പരീക്ഷകളിലും മലബാറിൽ നിന്നുള്ള പാർട്ടിക്കാരായ അവിശ്വാസികൾ ധാരാളമായി ജോലിയിൽ പ്രവേശിക്കുകയുണ്ടായി. ശാന്തി നിയമനത്തിലെ പരീക്ഷയ്ക്ക് കുറഞ്ഞ കട്ട് ഓഫ് മാർക്ക് വെച്ച ശേഷം ഇന്റർവ്യൂവിൽ സഹായിച്ച് സി പി എം പ്രവർത്തകരെ തിരികെ കയറ്റാനാണ് നീക്കമെന്ന ആരോപണവും ശക്തമാണ്. News desk Karma News.